ശ്രീ, നിന്നെ ഞാൻ കുറെ ലൈവിൽ കണ്ടിട്ടുണ്ട്, അതാണ് ഞാൻ ഇവിടെ പറയാൻ കാരണം. അവർക്ക് നിന്നെ സംശയം, ഐഡി മാറി വരികയാണോ എന്ന്. എനിക്കൊന്നും തിരിയുന്നില്ല ഇന്ന്. ജോസഫ് വന്നല്ലോ. മാസ്റ്റർ ഉള്ളവന് വീണ്ടും പെണ്ണ്, നമ്മൾ ഉമ്മച്ചി പറഞ്ഞ പോലെ വാഴയെന്ന് പറയുന്നുണ്ട്. ടിജു ശ്രീഷ അതേ പറയുന്നുണ്ട്. ജോസഫ് ചിരിക്കുന്നുണ്ട്. ശ്രീ സാത്താനെ നമുക്ക് പാലാമരത്തിൽ പോവാന്ന് പറയുന്നുണ്ട്. തീർത്ത ചേച്ചി ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, ഭക്ഷണം കഴിച്ചിട്ടില്ലടാ. നവീൻ ഞാൻ പോയിട്ട് വരാം ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ നവീനെ. ചാനൽ ജനിച്ചത് കേരളത്തിലാണ് പറയുന്നുണ്ട്. Okay NSA. Sreesha Joseph പറയുന്നുണ്ട്. ആ ജോസഫ് കുറേയായി നമ്മളെ ലൈവിൽ വരാണ്ട്. അക്ഷയ് വന്നല്ലോ. ഹായ് അക്ഷയ്, ലൈവിലേക്ക് സ്വാഗതം. കുഞ്ഞാബി 32 പറയുന്നുണ്ട്. Thank you Kunjabi. Kannan ചിരിക്കുന്നുണ്ട്. വിജയശ്രീ നീലക്കണ്ണ വേണ്ടാട്ടോ പറയുന്നുണ്ട്. കണ്ണൻ ചിരിക്കുന്നുണ്ട്. അക്ഷയ് കണ്ണാ വിളിക്കുന്നുണ്ട്. സാത്താൻ ശ്രീ വിളിക്കുന്നുണ്ട്. കുഞ്ഞാബി ഷർഫു വിട്ടേക്ക്, LKG പിള്ളേരെ കൂട്ടത്തിൽ ഞാനില്ല പറയുന്നുണ്ട് ശ്രീ. നവീൻ കം ബാക്ക് ഇന്ത്യൻ പറയുന്നുണ്ട്. അക്ഷയ വിജയെ കണ്ടെത്തും പറയുന്നുണ്ട്. ശ്രീഷ ജോസഫ് എന്താ ടിജു ജോസഫ് എന്താ കാണിച്ച്? ടിജു ബ്രോ സെറ്റ് പറയുന്നുണ്ട്. കണ്ണൻ ജോസഫ് എന്താ കാണിച്ച്? ഞാനൊന്നും അറിഞ്ഞില്ല. കുഞ്ഞാബി ആലോചിക്കണ്ട, എനിക്കൊന്നും തിരിയുന്നില്ല കുഞ്ഞാബി. ഇന്ന് ഞാൻ അങ്ങനെ പൊട്ടത്തിനെ പോലെ വായിച്ചുകൊണ്ട്. അക്ഷയ് ഞാനോ ചോദിക്കണ്ട, എന്താണ് സംഭവം? വിജയശ്രീ അക്ഷയ് ഇവിടെ കുറെ ശ്രീ ആരെന്ന് അറിയുന്നില്ല. എന്റെ അക്ഷയ് ഇന്നത്തെ കാര്യം ഒന്നും പറയണ്ടട, ഇന്ന് ഫുള്ള് ശ്രീമാരാണ് കേട്ടോ. ഒന്നും തിരിയുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. അതിന്റെ ഇടക്കാണെങ്കിൽ ഞാനൊരു സ്ത്രീക്ക് ബ്ലൂവും കൊടുത്തില്ല. അത് ഏത് സ്ത്രീയാന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ കുഞ്ഞാബി ഹായ് പറയുന്നുണ്ട്. മാസ്റ്റർ കണ്ണാ നിനക്ക് വിജയശ്രീ ആയല്ലോ, എങ്കിൽ ഞാൻ കാശിക്ക് പോട്ടെ പറയുന്നുണ്ട്. അതൊന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ മാസ്റ്ററെ. കുഞ്ഞാബി ശ്രീ വിളിക്കുന്നുണ്ട്. അക്ഷയ് വേറെ ശ്രീ ആരാ ചോദിക്കുന്നുണ്ട്. വേറെ ശ്രീ ഒന്ന് നമ്മളെ ശ്രീഷ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പുതിയ സ്ത്രീ ഉണ്ട്, ബ്ലൂ ഇല്ലാത്തൊരു സ്ത്രീ ഉണ്ട്. പിന്നെ അതിൽ മുന്നേ ഞാൻ ബ്ലൂ കൊടുത്തൊരു സ്ത്രീ ഉണ്ട്. പിന്നെ നമ്മളെ വിജയശ്രീ ഉണ്ട്. ഇന്നൊന്നും തിരിയുന്നില്ല. ഞാൻ ഈ സ്ത്രീക്ക് എപ്പോ ഞാൻ ബ്ലൂ കൊടുത്തു എനിക്ക് മനസ്സിലാവുന്നില്ലടാ. ഹായ് അക്ഷയ് ബ്രോ വിളിക്കുന്നുണ്ട്. അക്ഷയ് മുകളിലോട്ട് നോക്കൂ പറയുന്നുണ്ട്. അതന്നെ മുകളിലേക്കൊന്ന് നോക്കൂ അക്ഷയ്, ഒന്ന് ഞാനാ പറയുന്നുണ്ട്. ഈ സ്ത്രീനെ നീ അറിയോ അക്ഷയ്? ഹായ് ടിജു ബ്രോ വിളിക്കുന്നുണ്ട്. ശ്രീ ഹായ്, ഞാൻ എത്തി, ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു പറയുന്നു. ഈ സ്ത്രീ ഏതാണെന്നാണ് എനിക്ക് ഒരു പിടിയും കിട്ടാത്തത്. അക്ഷയ് ഹായ് പറയുന്നുണ്ട്. അക്ഷയ് ഹായ് ശ്രീ വിളിക്കുന്നുണ്ട്. അക്ഷയ് ഹായ് ശ്രീ പറയുന്നുണ്ട്. അക്ഷയ് ഹായ് ശ്രീഷ വിളിക്കുന്നുണ്ട്. സാത്താൻ ദേ അടുത്തത് പറയുന്നുണ്ട്.
എടാ, ഞാൻ ഈ ബ്ലൂ കൊടുത്ത ശ്രീ ഏതാടാ? എനിക്കൊന്നും പിടി കിട്ടുന്നില്ലല്ലോ. വിജയശ്രീ, ടിജു ബ്രോ ഇതൊന്നും കാണുന്നില്ലേ ചോദിക്കണ്ടേ. ശർമ്മ ഒരു പാട്ട് പാടുവോ ചോദിക്കണ്ട്. പാട്ട് പാടാൻ അറിയില്ല ശർമ്മ. അക്ഷയ് വിളിക്കുന്നുണ്ട്. ശ്രീഷ, ശ്രീ അക്ഷയ് ഹായ് പറഞ്ഞു. ഈ ശ്രീ ഞാൻ ബ്ലൂ കൊടുത്ത ശ്രീ ആരാന്നൊന്ന് പറഞ്ഞു തരുമോ? എനിക്കൊന്നും മനസ്സിലാവാത്തോണ്ടാ, ഒന്ന് പറഞ്ഞു തരുമോ അത് ആരാണെന്ന്? വീണ്ടും ശ്രീ പറയുന്നുണ്ട്. ശ്രീ എന്റെ സാത്താൻ പോയോ ചോദിക്കുന്നുണ്ട്. അക്ഷയ് ഹായ് ശ്രീ വിളിക്കുന്നുണ്ട്. ശ്രീ അക്ഷയ് ഹായ് പറയുന്നുണ്ട്. ഞാൻ പിന്നെ വരാന്ന് പറയുന്നുണ്ട്. വിജയശ്രീ പോവല്ലേ, ഒരു പാട്ട് പാടുവോ ചോദിക്കുന്നുണ്ട് ശർമ്മ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ. ലൈക്ക് അടിക്കാതിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. മറന്നുപോയവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂട്ടോ. അക്ഷയ് വേണമെങ്കിൽ എടുത്തോ, ഇതിൽ കുറേ ശ്രീ ഉണ്ട്. ഇനി ഈ കാലത്തൊന്നും ഓണ ബമ്പർ വരില്ല പറയുന്നുണ്ട്. ഇന്ന് ഓണ ബമ്പർ ശ്രീയിലാ വന്നത്.
ഇത് വേണം.
എന്നാ പോയി എടുക്കേ. അക്ഷയ് വേണമെങ്കിൽ എടുത്തോ, അത് വായിച്ചു അല്ലേ? കണ്ണാ പോയിട്ട് ഷായി ചേട്ടന്റെ സാരി ഇട്ട് വരാം, എന്നിട്ട് സ്ത്രീയായി നിൽക്കാന്ന് പറയുന്നുണ്ട്. അതിന് നീ കൂടെ ഒരു സ്ത്രീ ആവേണ്ട ഒരു കുറവും കൂടെ ഉണ്ട്. കണ്ണാ അത് അക്ഷയ് ശ്രീ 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 വിളിക്കുന്നുണ്ട്. അതന്നെ എനിക്കെല്ലാം കൺഫ്യൂഷനാ. കണ്ണൻ ടിജു ബ്രോ വിളിക്കുന്നുണ്ട്. ശ്രീ സാത്താൻ നമുക്ക് പോകാൻ വായോ, ഇവർക്ക് എന്നെ സംശയമാണ് പറഞ്ഞു. ടിജു മാസ്റ്റർ വിളിക്കുന്നുണ്ട്. ശർമ്മ ഒരു